അൽഹംദുലില്ലാഹ്, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ അതിന്റെ തഫ്സീറൊക്കെ പഠിച്ചു അല്ലേ? അതിനുശേഷം ഹദീസ് ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി 10 ദിവസം ഹദീസ് ആയിരിക്കും. മൊത്തം നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് 40 ഹദീസ് നമ്മൾ എന്തായാലും നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പായിട്ട് എന്തായാലും 40 ഹദീസ് നമ്മൾ പഠിച്ചിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഹദീസ് നിങ്ങളെല്ലാവരും രാവിലെ കേട്ടിട്ടുണ്ടാകും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മാ മിൻ ഷൈഇൻ അസ്ഖലു ഫീ മീസാനിൽ അബ്ദി ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുലുഖി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മാ മിൻ ഷൈഇൻ ഫീ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുലുഖി. മുഅ്മിനായ മനുഷ്യന്റെ നന്മ തിന്മ തൂക്കുന്ന സമയത്ത്, പാരത്രിക ജീവിതത്തിൽ നന്മയും തിന്മയൊക്കെ തൂക്കുന്ന സമയത്ത് നന്മയുടെ ഭാഗം വലുതാകാൻ ഏറ്റവും കൂടുതൽ കാരണമാകുന്ന അമല് അത് സൽസ്വഭാവമാണ് എന്നാണ്. ശരിയല്ലേ? നമ്മള് വേറെ ഒന്ന് പഠിച്ചിട്ടുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അത് നമ്മുടെ മഹ്ശറ സഭയിൽ നന്മ തിന്മ തൂക്കുന്ന സമയത്ത് നന്മയുടെ ഭാഗം ഏറ്റവും കൂടുതൽ കനം കൂട്ടുന്നതിൽ ഒന്നാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അങ്ങനെ സംശയമാർക്കില്ലേ? കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാനി സഖീലത്താനി ഫിൽ മീസാനി ഹബീബത്താനി ലിർറഹ്മാനി സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അതൊരു ഹദീസാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് പദങ്ങൾ, നാവിന് വളരെ സിമ്പിളാണ്. മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരം തൂക്കുന്ന വലിയൊരു കാരണമാണ്. അതുപോലെ തന്നെ അള്ളാഹു താലാക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അതേതാ? സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്നുള്ള ദിക്റാണ്. പക്ഷേ അത് പറയുന്ന സമയത്ത് സഖീലത്താണ് ഫിൽ മീസാനി, മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരം കൂട്ടുന്നു എന്നേ പറയുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ഭാരം കൂട്ടുന്ന അമൽ എന്ന് പറയുന്നില്ല. ഏറ്റവും കൂടുതൽ ഭാരം കൂട്ടുന്ന അമൽ എന്താണ്? അത് സൽസ്വഭാവമാണ്. എന്താണ് സൽസ്വഭാവം എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് പറയും. അപ്പൊ ഏറ്റവും കൂടുതൽ ഭാരം കൂട്ടുന്ന അമല് അത് നമ്മുടെ സൽസ്വഭാവമാണ്. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമാണ്.
മനസ്സിലായല്ലോ? അപ്പൊ മറ്റേ ഹദീസും ഈ ഹദീസ് നമ്മൾ എന്ത് പഠിച്ച ഹദീസും രണ്ടും വിരുദ്ധമല്ല. ഒന്ന്, ആ ദിക്ർ ചൊല്ലിയാൽ നന്നായിട്ട് ഭാരം തൂക്കുന്നു എന്നേ പറയുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ഭാരം തൂക്കുന്നത് ഏതാണ്? അത് സൽസ്വഭാവമാണ്. എന്താണ് യഥാർത്ഥത്തിൽ? നേരത്തെ ആരോ ചോദിച്ചു, എന്താണ് സൽസ്വഭാവം? എന്താ നിങ്ങളുടെ അഭിപ്രായം? സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ അതിന് ഡെഫിനിഷൻ പറയാ?
എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക.
എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളത് സൽസ്വഭാവമാണോ?
കാരുണ്യത്തോടെ എല്ലാവരെയും കാണുക.
കാരുണ്യം എന്നുള്ളത് സൽസ്വഭാവമാണ്. പക്ഷെ കാരുണ്യത്തോടു കൂടെ പെരുമാറിയാൽ മാത്രമേ സൽസ്വഭാവമാകുള്ളൂ. ആർക്കും ഇടപെടാട്ടാ, ആർക്കും ഇടപെടാം. ഒന്നിനോടും വെറുപ്പില്ലാതിരിക്കുക, അത് സൽസ്വഭാവമാണോ? ഒന്നും പൂർണ്ണമായിട്ടുള്ള ഒരു ഡെഫിനിഷനിലേക്ക് എത്തുന്നില്ല. ഇനി ആരാ പറയാ? ആർക്കും പറയാട്ടോ.
ഞാൻ പറയാ.
ആ, പറഞ്ഞോളൂ.
പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമായ മാനസികാവസ്ഥയ്ക്കാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്.
എന്റെ മോളെ പഠിക്കുന്നതാ മദ്രസയില്.
ആ, മോളിപ്പോ സോഫിയ
കേട്ടപ്പോ ഞാൻ പറയാന്ന് പറഞ്ഞു.
മോളിപ്പോ എങ്ങനെയാണെങ്കിൽ സോഫിയ ഇപ്പൊ തന്നെ സോഫിയ ആവും. മാഷാ അല്ലാഹ്, അള്ളാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. അതൊരു ഡെഫിനിഷൻ ആണ്. ഹൃദയത്തിന്റെ സൗന്ദര്യമാണ്. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മോള് പറഞ്ഞത് ഒരു സത്യം തന്നെയാണ്. ഹൃദയത്തിന്റെ സൗന്ദര്യമാണ് സൽസ്വഭാവം. നേരത്തെ ഒരാൾ പറഞ്ഞു, ഒരാൾ മറ്റൊരാളോട് നല്ല രൂപത്തിൽ പെരുമാറുക. നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവും വ്യത്യാസമുണ്ട്. സ്വഭാവവും പെരുമാറ്റവും വ്യത്യാസമുണ്ട്. സ്വഭാവം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ സൗന്ദര്യമാണ്. ഹൃദയം അവിടെ മനസ്സിന്റെ ഇന്റേണൽ ആയിട്ടുള്ള ഒരു ഓർഗാനിക് ആണ് അല്ലെ? ഉള്ളിലുള്ള ഒരു അവയവമാണ് അത്. മനസ്സിന്റെ അതിന് സൗന്ദര്യം ഉണ്ടെങ്കിൽ ഹൃദയത്തിന്റെ സൗന്ദര്യമാണ് സൽസ്വഭാവം. ഹൃദയത്തിന് സൗന്ദര്യം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം നമ്മൾ എന്താണ്, സൽസ്വഭാവികളാണ്. സൗന്ദര്യമുള്ള വസ്തുവിനെ ആളുകൾക്കൊക്കെ എല്ലാവരും ഇഷ്ടമായിരിക്കും അല്ലെ? പക്ഷെ അതിനേക്കാൾ ഏറ്റവും ഇഷ്ടം സൗന്ദര്യമുള്ള വസ്തു അല്ലെങ്കിൽ ആളുകൾ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഹൃദയത്തിന് സൗന്ദര്യമുള്ള സൽസ്വഭാവികളായിരിക്കും. കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നേരത്തെ പറഞ്ഞു പെരുമാറ്റം നല്ല രൂപത്തിൽ പെരുമാറാൻ, അതൊരിക്കലും അല്ല. പെരുമാറ്റവും സ്വഭാവവും വ്യത്യാസമുണ്ട്. എങ്ങനെ വ്യത്യാസം എന്നറിയോ? പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്താണ് നടക്കുന്നത്, നമ്മുടെ പ്രവർത്തനങ്ങളിലാണ് നടക്കുന്നത്. ഒരാളെ കാണുന്ന സമയത്ത് അവർക്ക് വേണ്ടതൊക്കെ ചെയ്യുന്ന, അവരുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത്, അവരുമായിട്ടുള്ള ബിഹേവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു പെരുമാറ്റം അത് പുറത്താണ് നടക്കുന്നത്. ഉള്ളിൽ കിടക്കുന്നത് എന്താ? ഹൃദയമാണ്. ആ ഹൃദയത്തിന് നല്ല പിന്നെ സൗന്ദര്യം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ നമ്മൾ സ്വഭാവികളാണ്. ഹൃദയത്തെ സൗന്ദര്യപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഹൃദയത്തെ സംസ്കരിക്കാനും ഹൃദയത്തെ തെർബിയത്ത് ചെയ്യാനും ഹൃദയത്തെ തഹ്സീൻ ഭംഗിയാക്കാനുമാണ് ഇൻഷാ അള്ളാഹ് സോഫിയകളാകുന്ന നമ്മൾ ഹദീസിലൂടെ പഠിക്കാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഇന്നലെ വരെ ജീവിച്ച രൂപത്തിലല്ല ഇനി നമ്മൾ ജീവിക്കാൻ പോകുന്ന. ഓരോ ദിവസവും വ്യത്യസ്ത സ്വഭാവം നമ്മിലേക്ക് കൊണ്ടുവരുന്നു. ആ സ്വഭാവം നമ്മൾ പ്രവർത്തനത്തിൽ കൊണ്ടുവരുന്നു. അങ്ങനെ ഇൻഷാ അള്ളാഹ് സൽസ്വഭാവികളായിട്ട് നമ്മൾ മാറാൻ പോവുകയാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. സംസ്കരിക്കാം കളങ്കമറ്റ ഹൃദയത്തിന്റെ ഉടമകളായിട്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ കളങ്കമറ്റ ഹൃദയത്തിന്റെ ഉടമകളായിട്ട് എല്ലാവരും ഇൻഷാ അള്ളാഹ് മാറാൻ പോകുകയാണ്. അതിനാദ്യം വേണ്ടത് ഹൃദയത്തിന്റെ സൗന്ദര്യമാണ്. ഹൃദയത്തിന്റെ സൗന്ദര്യം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക? അതാണ് ഇൻഷാ അള്ളാഹ് തുടർന്ന് അങ്ങോട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കൊണ്ടുവരാൻ പഠിക്കാനും പഠിപ്പിക്കാനും പോകുന്നത്. അപ്പോ ഹൃദയത്തെ സൗന്ദര്യപ്പെടുത്തുകയാണെങ്കിൽ അതാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ ഇബാദത്ത്. അഥവാ മീസാനിൽ അള്ളാഹു തആല കനം തൂക്കുന്ന സമയത്ത് മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂക്കാൻ കാരണമാകുന്ന ഇബാദത്ത് സൽ സ്വഭാവമാണ്. ഹൃദയത്തിനെ സൗന്ദര്യവൽക്കരിക്കുക എന്നുള്ളതാണ്. ഇനിയും ഓരോ ഹദീസും നമ്മൾ പഠിക്കും. അപ്പൊ ഹൃദയത്തെ നമ്മൾ എങ്ങനെയൊക്കെയാ സൗന്ദര്യപ്പെടുത്തുക? പുറത്ത് നമ്മൾ ബിഹേവിയർ ചെയ്യുന്നതല്ല, അല്ലേ? നമ്മള് നമ്മുടെ നാട്ടിലുള്ള ഒരു സമ്പ്രദായമാണ് പെണ്ണ് കാണാൻ പോവുക. ഹൃദയത്തിന്റെ സൗന്ദര്യവും അഥവാ സൽസ്വഭാവവും നല്ല പെരുമാറ്റവും രണ്ടും വ്യത്യാസമാണ് എന്ന് ഞാൻ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനൊരു ഉദാഹരണം പറഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ് അല്ലേ? പെണ്ണ് കാണാൻ പോകും. പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് ചക്കന്റെ കൂടെ വീട്ടുകാരും അല്ലെ എല്ലാവരും പോകും. പോയിട്ട് പെണ്ണിനൊക്കെ കണ്ട് സംസാരിക്കുന്നു. കുറഞ്ഞ സമയത്ത് മാത്രം സംസാരിക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ തിരിച്ചു വരും. അങ്ങനെ കുറെ കഴിഞ്ഞിട്ട് കല്യാണം കഴിയുന്നു, നിക്കാഹ് കഴിയുന്നു, കല്യാണം കഴിയുന്നു. അങ്ങനെ വീട്ടിലിങ്ങനെ ഈ പെണ്ണ് താമസിക്കാൻ തുടങ്ങി, ഭർത്താവിന്റെ കൂടെ താമസിക്കാൻ തുടങ്ങി. ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 10 മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഉള്ളിലുള്ള തനി നിറങ്ങ പുറത്ത് വരും. അപ്പോ നമ്മൾ പറയും, അല്ല അന്ന് പോയ ഒരാളെന്നെ അല്ലല്ലോ, അന്ന് പോയ സമയത്ത് എന്തോ ഒരു നല്ല സ്വഭാവമുള്ള കുട്ടിയായിരുന്നു, ഇവിടെ എത്തിയപ്പോ ആള് കോലം മാറി എന്ന് പറയും, അല്ലേ?
നമ്മൾ സാധാരണ പറയുന്ന സംസാരമാണ്. എന്താ അവിടെ നടക്കുന്നത് യഥാർത്ഥത്തില്? ബിഹേവിയർ ചെയ്യുമ്പോൾ ഒരാള് മറ്റൊരാൾ പെരുമാറുന്ന സമയത്ത് അത് ആക്ടിങ് ആകാം, അഥവാ അഭിനയമാകാം. ഒരു പരിധി വരെ അത് അഭിനയിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളിലുള്ള തനി സ്വഭാവം, ഹൃദയത്തിന് സൗന്ദര്യമാണോ അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്ത അവസ്ഥയാണോ, അത് കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് വരും. ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അപ്പോ ഹൃദയത്തിന്റെ സൗന്ദര്യമാണ് സൽസ്വഭാവം. പെരുമാറ്റം അത് പുറത്ത് നടക്കുന്നതാണ്. അത് ഒരു പക്ഷെ അഭിനയമാകാം. അതിനർത്ഥം പെരുമാറുന്നത് സമയത്ത് നല്ല രൂപത്തിൽ പെരുമാറുന്ന എല്ലാവരും മോശക്കാർ എന്നല്ല. നല്ല ഒരു ശതമാനം വരുന്ന ആളുകൾ ഉള്ളിലുള്ളത് പുറത്തേക്ക് വരികയാണെങ്കിൽ അത് സൽസ്വഭാവം തന്നെയാണ്. പക്ഷേ അത് വെച്ച് നമ്മൾ വിലയിരുത്താൻ പറ്റൂല, ഒരാളുടെ സ്വഭാവം വിലയിരുത്താൻ പറ്റൂല. പിന്നെ എങ്ങനെയാ ഒരാളുടെ സ്വഭാവം കൃത്യമായിട്ട് അറിയുക? അത് നമ്മളുമായിട്ട് എപ്പോഴും ഇടപെട്ട് ജീവിക്കുന്ന ഒരാൾക്കാണ് നമ്മുടെ സ്വഭാവം കൃത്യമായിട്ട് അറിയാം. അതാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മളതൊക്കെ വിശദമായിട്ട് പറയും. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ആള് നിങ്ങളുടെ ഭാര്യമാരോട് ഭർത്താക്കന്മാരോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നല്ല സ്വഭാവം കൈമാറ്റം ചെയ്യപ്പെടുന്ന ആളുകളാണ് എന്ന് പറയുന്നുണ്ട്. ഒരു ഭാര്യന്റെ കൂടെ എപ്പോഴും ഭർത്താവ് ഉണ്ടാവും, ഒരു ഭർത്താവിന്റെ കൂടെ എപ്പോഴും ഭാര്യ ഉണ്ടാകും. പരസ്പരം ഒന്നിച്ച് എപ്പോഴും ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള സൽസ്വഭാവിയാണോ അല്ലെങ്കിൽ ദുസ്വഭാവിയാണോ എന്ന് എപ്പോഴും ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്ന ആള് ആരായിരിക്കും? ഭർത്താക്കന്മാരെ പറ്റി ഭാര്യയായിരിക്കും, ഭാര്യമാരെ പറ്റി ഭർത്താക്കന്മാരായിരിക്കും. ഇവര് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോ സാമൂഹിക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ നിറ സാന്നിധ്യമായിരിക്കും, അല്ലെങ്കിൽ കുടുംബശ്രീയിലൊക്കെ നല്ല നിറപ്രവർത്തനങ്ങളായിരിക്കും, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നിടത്ത് നല്ല സ്വഭാവ സംസ്കരിക്കപ്പെട്ട ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകുകയാണെങ്കിൽ ആ ഷോപ്പിലുള്ള എന്താ പറയാ മറ്റുള്ള ആളുകളോട് അല്ലെങ്കിൽ പിന്നെ കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് അവരോട് നല്ല രൂപത്തിൽ പെരുമാറിയേക്കാം. പക്ഷേ അപ്പൊ അതൊന്നും കണ്ട് നമ്മൾ വിലയിരുത്താൻ പാടില്ല. അത് അവരുടെ കച്ചവട മാർക്കറ്റിന് വേണ്ടി ബിഹേവ് ചെയ്യുന്നിടത്തുള്ള ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥ സൽസ്വഭാവികൾ ആരാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും നല്ല രൂപത്തിൽ ആരാണോ പെരുമാറുന്നത് അവരാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോ സ്വഭാവവും പെരുമാറ്റവും രണ്ടും രണ്ടാണെന്നുള്ള ബോധ്യപ്പെടുത്താനാണ് ഞാനിത് പറഞ്ഞത് ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവർക്കും നല്ല സ്വഭാവത്തിന്റെ അഹ്ലുകാരാകണ്ടേ? നല്ല സൽസ്വഭാവികളായിട്ട് മാറണ്ടേ? ഇൻഷാ അല്ലാഹ് സാഫിയ കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് ഈ ഒരു 10 ക്ലാസ് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നമ്മളെല്ലാവരും നമ്മുടെ ലൈഫ് ആകെ മാറും. മാത്രമല്ല, ഇത്ര കാലം നിങ്ങളുടെ മക്കൾ കണ്ട ഉമ്മ ആകൂല ഇനി.
ഇത്ര കാലം നിങ്ങളുടെ ഭർത്താക്കന്മാർ കണ്ട ഭാര്യ ആകൂല ഇനി. തീർച്ചയായിട്ടും സ്വഭാവം നന്നായി കഴിഞ്ഞാൽ നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എന്തേത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ സ്വഭാവത്തിൽ വരുന്ന വൈകല്യങ്ങളോ വികൃതങ്ങളോ ആയിരിക്കും. മാത്രമല്ല, അവിടെ സൽസ്വഭാവത്തിട്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ ലൈഫിലുള്ളൂ, അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും മാറണം. അൽഹംദുലില്ലാ, കഴിഞ്ഞ പ്രാവശ്യത്തെ ബാച്ച്, മുമ്പത്തെ ബാച്ചിലൊക്കെ ഇൻഷാ അല്ലാ ഇനി നിങ്ങൾക്ക് ഭർത്താക്കന്മാരുമായിട്ടുള്ളൊരു ക്ലാസ് ഒക്കെ ഉണ്ടാവും. ആ സമയത്ത് ഭർത്താക്കന്മാർ പറയും, പല കോഴ്സുകളിലും പറയാറുണ്ട്, ഉസ്താദേ നിങ്ങളുടെ ഭാര്യമാരിങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ, ഉസ്താദിന്റെ ക്ലാസ്സിൽ ചേർന്നതിന് ശേഷം സോഫിയ സോഫിയായി എന്ന് പറയും. തീർച്ചയായിട്ടും മാറാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമല്ല, എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ക്ലാസ് കേട്ടാൽ തീർച്ചയായിട്ടും നല്ല ഒരു സുന്ദരമായൊരു ജീവിതം നമുക്ക് ചിട്ടപ്പെടുത്തിയെടുക്കാം. അതാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അല്ലെ? നമ്മുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്. ആ അവയവം നന്നായി ശരീരം മുഴുവൻ നന്നായി, ആ അവയവം വടക്കായ ശരീരം മൊത്തം വടക്കായി എന്ന് പറഞ്ഞത് വളരെ കൃത്യമാണ്. സ്വഭാവം സൗന്ദര്യം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ വിശ്വാസങ്ങൾക്കും നമ്മുടെ വാക്കുകൾക്കൊക്കെ ഭംഗിയുണ്ടാകും. നമ്മുടെ അവയവങ്ങളിലൂടെ വരുന്ന കാണുന്നതൊക്കെ നല്ല കാഴ്ചകളായിരിക്കും, കേൾക്കുന്നത് നല്ലതായിരിക്കും, പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും, നടക്കുന്നത് നല്ലതിലേക്കായിരിക്കും, സംസാരിക്കുന്നത് നല്ലതായിരിക്കും. ഈ രൂപത്തിൽ കൃത്യമായിട്ടുള്ളൊരു സന്തോഷമായിട്ടുള്ളൊരു അവസ്ഥ നമ്മിൽ സംജാതമാകും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പൊ സ്വഭാവവും പെരുമാറ്റവും നമ്മളൊന്ന് പഠിച്ചു. തീർച്ചയായിട്ടും നല്ല ഒരു സോഫിയകളായിട്ട് എല്ലാവർക്കും മാറാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി ആർക്കെങ്കിലും ഇന്നത്തെ ക്ലാസ്സിൽ വന്ന സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇൻഷാ അള്ളാഹ് നാളെ എല്ലാവരും ക്ലാസ്സിലുണ്ടാവില്ലേ? നാളെ തൊട്ട് വ്യത്യസ്ത സ്വഭാവങ്ങളിലേക്ക് നമ്മൾ കടക്കും, നല്ല സ്വഭാവങ്ങളിലേക്ക് കടക്കും, ചീത്ത സ്വഭാവങ്ങൾ ഒഴിവാക്കേണ്ടുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കും. അങ്ങനെ 10 ക്ലാസ് കഴിയുമ്പോഴേക്കും തന്നെ, അതുപോലെ തന്നെ പിന്നത്തെ ടൈമിലുള്ള 10 ക്ലാസ്സുകൾ, അങ്ങനെ 40 ഹദീസുകൾ തീരുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മളൊക്കെ പേരുകൊണ്ടും പേരിന്റെ അർത്ഥം പോലെ കളങ്കമറ്റ വനിതകളായിട്ട്, വീടിന്റെ വെളിച്ചമായിട്ട്, കുടുംബത്തിന്റെ പ്രകാശമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ മാറണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യട്ടെ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാസ്സുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ചോദിക്കാനുള്ള അവസരം. സാഫിയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ കളങ്കമറ്റത് എന്നാണ്. ഹൃദയത്തിൽ കളങ്കമറ്റ, സംസ്കരിക്കപ്പെട്ട, ഒരു കുറവുമില്ലാത്ത, പൂർണ്ണമായിട്ടും എല്ലാ മാലിന്യത്തെ തൊട്ടും ഹൃദയത്തെ സംസ്കരിക്കപ്പെട്ടത് എന്നാണ് സോഫിയ, അല്ലെങ്കിൽ സംസ്കരിക്കുന്ന ആളുകൾ എന്നാണ്, സംസ്കരിച്ച ആളുകൾ എന്നാണ് സോഫിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമ്മൾ പറഞ്ഞത് കേട്ടതൊക്കെ സ്വീകരിക്കട്ടെ, കബൂൽ ചെയ്യട്ടെ. അള്ളാഹു എല്ലാ നല്ല പ്രവർത്തനങ്ങളും സ്വീകരിച്ച് രണ്ട് ലോകത്തും വിജയിക്കാൻ നമ്മൾ പറയുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ കാരണമാക്കി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.